ഇത് ഞമ്മളാ ബീരാൻ, പൂഴി ബീരാൻ. എവിടെയൊക്കെ പൂഴിയുണ്ടോ അവിടെയൊക്കെ നമ്മൾ ഭാര്യയിരിക്കും. അതാണ് ഈ പൂഴി ബീരാൻ. പാതിരാത്രി മുഖംമൂടി അണിഞ്ഞ് ഓടുകൾ ഇളക്കി ജനൽ വഴി അറുത്ത് അതിലൂടെ തലപൊക്കി ഇറങ്ങുന്ന റിസ്ക്കുള്ള പണിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ ബാങ്ക് നിറയെ കരയല്ലേ, കള്ളൻ്റെ മകളെ പെരുങ്കള്ളി മോളല്ലേ. ഓരോ വീട്ടിലും കട്ട് കഴിഞ്ഞാൽ എന്തൊരാശ്വാസം, കട്ടത് മുഴുവൻ വിറ്റ് കഴിഞ്ഞാൽ വീട്ടിലാനന്ദം, വിറ്റതുകൊണ്ട് വീട്ടിൽ ചെന്നാൽ വീട്ടിലാഹ്ലാദം. പോലീസ് സമ്മതം തന്നാട്ടെ ഞങ്ങൾ കട്ട മുതൽ കൊണ്ടുപോയിക്കോട്ടെ, പോലീസ് സമ്മതം തന്നാട്ടെ ഞങ്ങൾ കട്ട മുതൽ കൊണ്ടുപോയിക്കോട്ടെ. അപ്പം നമ്മുടെ പേര് മറക്കണ്ട, ബീരാൻ, പൂഴി ബീരാൻ. വരട്ടെ.